നമസ്കാരം. സുരേഷ് ഗോപിയുടെ രംഗപ്രവേശം വരെ കേരളത്തിലെ BJP നേതാക്കൾക്ക് ഒരു ബഫൂൺ ഇമേജ് ആയിരുന്നു. ആര് BJPയുടെ തലപ്പത്ത് വന്നാലും അവർ ഏറെ പ്രതീക്ഷയുള്ളവരാണെങ്കിലും ഏറെ വൈകാതെ സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾക്കിരയാവും. കേരള ഹൈക്കോടതിയിലെ ഏറ്റവും പ്രമുഖരായ അഭിഭാഷകരിൽ ഒരാളായിരുന്നിട്ടും അഡ്വക്കേറ്റ് PS Sreedharan Pillai BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ ഏറെ അപമാനിക്കപ്പെട്ടു. കുമ്മനം രാജശേഖരൻ സൗമ്യതയുടെ പ്രതീകമായി അടുത്തറിയാവുന്നവർ വാഴ്ത്തുമ്പോഴും കുമ്മോജി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചു. കെ സുരേന്ദ്രനെ ഉള്ളിസുര എന്ന് വിളിച്ചാൽ മാത്രമേ BJPക്കാർക്ക് പോലും മനസ്സിലാകുമായിരുന്നുള്ളൂ. എന്തോ കാരണത്താൽ BJP നേതാക്കൾക്കൊക്കെ ഇത്തരമൊരു കണ്ടകശനി ഉണ്ടായിരുന്നു. എന്നാൽ അതിന് മാറ്റം വന്നത് സുരേഷ് ഗോപി BJPയുടെ നേതാവായി രംഗപ്രവേശം ചെയ്തപ്പോഴാണ്. സുരേഷ് ഗോപി അപമാനിക്കാനും വേഷം കെട്ടിക്കാനുമൊക്കെ അത്തരം ഒരുപാട് ശ്രമങ്ങൾ നടന്നെങ്കിലും സഖാക്കൾ സോഷ്യൽ മീഡിയയിൽ ട്രോളിനിരയാക്കിയെങ്കിലും സാധാരണ മനുഷ്യരുടെ ഹൃദയം കീഴടക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അങ്ങനെയാണ് BJPക്ക് ഏറ്റവും കൂടുതൽ വേരുള്ള മണ്ഡലം അല്ലാതിരുന്നിട്ടും സുരേഷ് ഗോപി തൃശ്ശൂരിൽ 75,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. ജയിച്ചു കഴിഞ്ഞിട്ടും സുരേഷ് ഗോപിയെ ഇവർ വേട്ടയാടുകയാണ്. സുരേഷ് ഗോപി ജയിച്ചത് മെറിറ്റിന്റെ പുറത്തല്ല, കള്ളവോട്ട് കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ശ്രമം നടക്കുന്നു. ഇതൊക്കെ സത്യമാണെങ്കിലും സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലെ BJPക്ക് അതുവരെ ഇല്ലാതിരുന്ന ഒരു ഇമേജ് ഉണ്ടായി എന്നത് വാസ്തവമാണ്. പിന്നീട് BJPയുടെ പുതിയ മുഖമായി രംഗപ്രവേശം ചെയ്യുന്നത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ്. 40 വർഷത്തിലധികമായി കേരളത്തിലെ BJPയുടെ നേതാവായി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ആരും ജോർജ് കുര്യനെ ശ്രദ്ധിച്ചിരുന്നേയില്ല. ജോർജ് കുര്യൻ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരുന്നത് പോലും അധികമാരും അറിഞ്ഞില്ല. ചാനൽ ചർച്ചകളിൽ വരികയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തെങ്കിലും ജോർജ് കുര്യൻ ഒരു കാലത്തും ചർച്ചാ വിഷയമായില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോദി മന്ത്രിസഭയിലേക്ക് ജോർജ് കുര്യൻ രംഗപ്രവേശം ചെയ്തതോടെ കേരളത്തിൽ ജോർജ് കുര്യനെ കുറിച്ചുള്ള ചർച്ചയായി. സഭയ്ക്കകത്തും പുറത്തും BJPക്കകത്തും പുറത്തുമൊക്കെ ഏറ്റവും സ്വീകാര്യനായ നേതാവായി ജോർജ് കുര്യൻ ഉയർന്നു വന്നു. അങ്ങനെ സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനും കേരളത്തിലെ BJP നേതാക്കൾക്കിടയിൽ സ്വീകാര്യതയുള്ള ഒരു മുഖമായി അറിയപ്പെട്ടു. തൊട്ടു പിന്നാലെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ രംഗപ്രവേശം. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ അറിയപ്പെട്ടെങ്കിലും കേരളീയനായതും കേരളത്തിൽ ചർച്ച ചെയ്തതും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ മുതലാണ്. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന BJP അധ്യക്ഷനായി നിയമിതനായപ്പോഴേക്കും മൂന്നാമത് ഒരു നേതാവ് കൂടി സൽപ്പേരുള്ളവനായി കേരളത്തിലെ BJPക്ക് കിട്ടി. BJP നേതാക്കളുടെ നാമങ്ങൾ പരിഹസിക്കാനുള്ള കഥാപാത്രങ്ങളായി മാറിയിരുന്നിടത്ത് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും ഒക്കെ കേരളത്തിലെ അറിയപ്പെടുന്ന നേതാക്കളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു തുടങ്ങി. ഇപ്പോഴിതാ മറ്റൊരു നേതാവിനെ കൂടി ആ പട്ടികയിൽപ്പെടുത്താൻ BJPക്ക് കിട്ടിയിരിക്കുന്നു. അതും അപ്രതീക്ഷിതമായ സ്ഥാനലബ്ധിയിലൂടെ. സദാനന്ദൻ മാസ്റ്റർ എന്ന കണ്ണൂരുകാരനായ നേതാവ് നേരത്തെ തന്നെ RSSലും മറ്റു സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലും ഉണ്ടായിരുന്നു എങ്കിലും കണ്ണൂരിനപ്പുറത്തേക്കും സംഘപരിവാറിനപ്പുറത്തേക്കും ആരും ചർച്ച ചെയ്തില്ല.
അദ്ദേഹം BJPയുടെ നിലവിലുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു എന്ന് കേരള ജനത അറിയുന്നത് അദ്ദേഹത്തെ MP ആയി നിയോഗിക്കുമ്പോൾ വന്ന വാർത്തയിലൂടെയാണ്. ഒരിക്കലും വാർത്തകളിൽ നിറഞ്ഞു നിന്നിട്ടില്ലാത്ത സദാനന്ദൻ മാസ്റ്റർ ഇപ്പോൾ ഉയർന്ന പേരുള്ള നേതാക്കൾക്കൊപ്പം അറിയപ്പെടുകയാണ്. CPMന്റെ കരാള രാഷ്ട്രീയത്തിനെതിരെ പോരാടി നന്നേ ചെറുപ്പത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി മാറിയിട്ടും സംഘപരിവാർ വൃത്തങ്ങൾക്കപ്പുറത്തേക്ക് അറിയപ്പെടാതിരുന്ന സദാനന്ദൻ മാസ്റ്ററെ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയാണ് MP ആയി തെരഞ്ഞെടുത്തത്. ബ്രിട്ടോയും പുഷ്പനും അടക്കമുള്ള ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെ ആവോളം നെഞ്ചിലേറ്റിയ CPMനെ ഇങ്ങനെ ഒരു രക്തസാക്ഷിയെ BJP നെഞ്ചിലേറ്റുന്നത് ആലോചിക്കാനേ കഴിയുമായിരുന്നില്ല. ഇതുവരെ അവഗണിച്ച് അവർ മുമ്പോട്ട് പോയെങ്കിലും ഇപ്പോൾ അവർക്ക് അവഗണിക്കാൻ കഴിയാതെ വരുന്നു. അതുകൊണ്ടാണ് സദാനന്ദൻ മാസ്റ്ററെ ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ട് MV Jayarajan രംഗത്ത് വന്നത്. ജയരാജൻ പറഞ്ഞത് നിരപരാധികളായി CPM നേതാക്കളെ ജയിലിൽ അടച്ചിട്ട് MP ആയി ഇതിലെ വിലസാമെന്ന് കരുതേണ്ട എന്നാണ്.
ഇനിയും ഈ നാടിന്റെ ശരിയുടെ പക്ഷത്തു നിന്ന് ജയിലിൽ പോകേണ്ടി വന്നാൽ ജയിലിൽ പോകാനും മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതുകൊണ്ടാണ് ആ 8 സഖാക്കൾ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിയല്ലെങ്കിൽ ജയിലിലടച്ചിട്ട് MP സ്ഥാനം ഉണ്ടാക്കി നാട്ടിൽ വിലസാമെന്ന് ആരതും കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
സദാനന്ദൻ മാസ്റ്ററുടെ സ്ഥാനാരോഹണത്തിൽ എത്രമാത്രം CPIM വിറളി പിടിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ പ്രസംഗം. സദാനന്ദൻ മാസ്റ്റർ ക്രിമിനലാണെന്നും പ്രഗ്യാ സിംഗിന് പകരക്കാരനായി മോദി അങ്ങോട്ട് കൊണ്ടുപോയതാണ് എന്നുമൊക്കെ പറയുമ്പോൾ എന്തൊരു വെപ്രാളവും വിറളിയുമാണ് ജയരാജനെന്ന് ഓർക്കുക. സദാനന്ദൻ മാസ്റ്റർ MP ആയ അതേ സമയം തന്നെയാണ് മാസ്റ്ററുടെ കാലെടുത്ത 8 CPMകാർ ജയിലിലായതെന്ന് ഓർക്കണം. 31 വർഷം മുമ്പ് CPM നേതാക്കൾ സദാനന്ദൻ മാസ്റ്ററുടെ കാലെടുത്തത് മാസ്റ്റർക്ക് ജനങ്ങൾക്കിടയിലുള്ള പ്രീതി കൊണ്ടാണ്. കാല് മുറിച്ചു കളയുക മാത്രമല്ല, നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുകയും ഉള്ള തൊഴിൽ നഷ്ടപ്പെടുത്തുകയും ചെയ്തു CPMകാർ. അന്ന് കാല് വെട്ടിയ 6 പേരെ വിചാരണ കോടതി 7 വർഷത്തേക്ക് ശിക്ഷിച്ചെങ്കിലും 6 മാസമായപ്പോൾ അവർ ജാമ്യമെടുത്തു പോയി. ജാമ്യം കിട്ടിയതോടെ പുറത്തിറങ്ങി 31 വർഷം അവർ വിലസുകയായിരുന്നു. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളുകയും സുപ്രീം കോടതി അത് പരിഗണിക്കുക പോലും ചെയ്യാതെ ഓടിച്ചു വിടുകയും ചെയ്തതോടെ മറ്റൊരു വഴിയുമില്ലാതെ അവർക്ക് ജയിലിലാവേണ്ടി വന്നു. ഒരുപക്ഷെ സദാനന്ദൻ മാസ്റ്റർ MP ആയി കൊടിവെച്ച കാറിൽ പറക്കുമ്പോൾ ജീവനെടുക്കാൻ വേണ്ടി കാലുവെട്ടിയ സഖാക്കൾക്ക് ജയിലിൽ പോവേണ്ട സാഹചര്യം വന്നത് CPMനെ അസ്വാരസ്യപ്പെടുത്തി കാണും. അതുകൊണ്ടാണ് ഈ നാടിന്റെ യഥാർത്ഥ രക്ഷക എന്നൊക്കെ നമ്മൾ സാധാരണ മനുഷ്യർ വിശേഷിപ്പിക്കുന്ന ശൈലജ ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഈ കൊലയാളികൾക്ക് യാത്രയയപ്പ് നൽകിയത്. മട്ടന്നൂരിൽ നിന്നും ആഘോഷപൂർവമായി ജയിലിലേക്ക് യാത്രയയപ്പ് നൽകി അയച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ ശൈലജ ടീച്ചറുമുണ്ടായിരുന്നു. രാജ്യത്തെ നിയമ സംവിധാനങ്ങളെല്ലാം ഒരുപോലെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചവരാണ്, ജയിലിലടച്ചവരാണ് ആ ക്രിമിനൽ കേസിലെ പ്രതികൾ.
അവർ നിരപരാധികളാണ് എന്ന് ജയരാജൻ പറയുമ്പോൾ ജയരാജന്റെ നീതിബോധം എവിടെയാണ്? ജയരാജൻ കരുതിയത് ഇതോടെ സദാനന്ദൻ മാസ്റ്റർ പേടിച്ചു പോകുമെന്നാണ്. MP എന്ന നിലയിൽ ഒരു അവഗണനയെങ്കിലും പ്രതീക്ഷിച്ചു. പക്ഷേ സദാനന്ദൻ മാസ്റ്റർ വിട്ടുകൊടുത്തില്ല. അന്നത്തെ ചോരത്തിളപ്പും ചങ്കുറപ്പും ഇപ്പോഴുമുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു, അതെ, MP ആയി തന്നെ വിലസാൻ തന്നെയാണ് തീരുമാനം. മാസ്റ്ററുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: തിരക്കിലായിരുന്നതുകൊണ്ട് സഖാവിന്റെ തിട്ടൂരമറിയാൻ വൈകി. MP ആയി വിലസുന്നത് തടയാൻ താങ്കൾ മതിയാവില്ലല്ലോ സഖാവേ. സഖാവിന്റെ സൈന്യവും പോരാതെ വരും. കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലാക്കിയത് പരമോന്നത നീതിപീഠമാണ്. നിങ്ങൾ നേതാക്കൾ ബോംബും വാളും മഴുവും നൽകി പറഞ്ഞയച്ചതനുസരിച്ച് കൊടും ക്രൂരത കാണിച്ചതിനുള്ള ശിക്ഷയാണ്. ഇപ്പോൾ വിലപിച്ചിട്ട് കാര്യമില്ല. ഞാൻ രാജ്യസഭാംഗമായത് ആരാധ്യനായ രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെയാണ്. ലോക നേതാവായ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്താലാണ്. പ്രസ്ഥാനത്തിനായി ജീവൻ വെടിഞ്ഞവർ അല്ല, നിങ്ങൾ കൊത്തിക്കീറി സംഹരിച്ചവർ നെഞ്ചേറ്റിയ ആദർശത്തിന്റെ സാക്ഷാത്കാരമായാണ്. പ്രസ്ഥാനം പഠിപ്പിച്ചതനുസരിച്ച് ദശാബ്ദങ്ങളായി നടത്തുന്ന സാമൂഹ്യ സേവനത്തിനുള്ള അംഗീകാരമായാണ്. അതിൽ അസഹിഷ്ണുത പൂണ്ട് വെറികൊണ്ട് കലിതുള്ളി തൊണ്ട പൊട്ടിക്കേണ്ട, ഫലമില്ല. നിങ്ങളുടെ അടിമത്തം പേറാൻ മനസ്സില്ലെന്ന് ചങ്കൂറ്റത്തോടെ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ ദുരിതം പേറേണ്ടി വന്ന അനേകായിരം അമ്മമാരുടെ കുടുംബങ്ങളുടെ ആശീർവാദം എന്നോടൊപ്പമുണ്ട്. നാട്ടിൽ നന്മ പുലർന്നു കാണാൻ ആഗ്രഹിക്കുന്ന ലക്ഷങ്ങളുടെ പിന്തുണ എനിക്കുണ്ട്. അതുകൊണ്ട് ആ വാറോല മടക്കി കെട്ടി അങ്ങ് അലമാരിയിൽ വെച്ചാൽ മതി. ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചിന്തിച്ചതേയല്ല, പറയരുതെന്ന് തന്നെയാണ് നിശ്ചയിച്ചിരുന്നതും. പറയിപ്പിച്ച് അടങ്ങൂ എന്നാണെങ്കിൽ എന്തു ചെയ്യും? നാടിന് ഗുണമുണ്ടാകുന്ന പണി ധാരാളം വേറെയുണ്ട്. വാസ്തവത്തിൽ MV Jayarajan ചൊള കൊടുത്ത് ചൊള്ളു വാങ്ങുകയായിരുന്നു. ജയരാജന്റെ ഈ പ്രസ്താവനയ്ക്ക് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി സദാനന്ദൻ മാസ്റ്റർ രംഗത്ത് വന്നതോടെ കളിച്ചാൽ പണി പാലിൻ വെള്ളത്തിൽ കിട്ടുമെന്ന ബോധ്യം ജയരാജനുമുണ്ടായി. അടിച്ചാൽ തിരിച്ചടി, അല്ലാതെ വിട്ടുവീഴ്ച അല്ല എന്ന് സദാനന്ദൻ മാസ്റ്റർ പ്രഖ്യാപിച്ചതോടെ നിശബ്ദതയുടെ വാൽമീകത്തിലേക്ക് ഓടിയൊളിച്ചു സഖാവ് ജയരാജൻ.